وعباد الرحمن الذين يمشون على الأرض هونا وإذا خاطبهم الجاهلون قالوا سلاما.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, ചുരുങ്ങിയത് 10ഓ 20ഓ മിനിറ്റ് ഈ തഹജ്ജുദ് നിസ്കാരത്തിന് വേണ്ടി ചെലവഴിച്ചാലുള്ള ഗുണങ്ങളെന്തൊക്കെയാണ്, നേട്ടങ്ങളെന്തൊക്കെയാണ്? ഒന്നാമതായി നമ്മുടെ Dua കൾ സ്വീകരിക്കപ്പെടും. നമ്മുടെ ജീവിത വിജയത്തിനും കുടുംബത്തിലെയും മക്കളിലെയും സന്തോഷത്തിന് വേണ്ടിയും ബിസിനസ്സിലും ജോലികളിലും ബറക്കത്തിന് വേണ്ടിയും ഈ ലോകത്ത് നിന്ന് നല്ല നിലയിൽ വിട പറയുന്നതിന് വേണ്ടിയുമൊക്കെ നാം ചെയ്യുന്ന Dua കൾ ആ സമയത്ത് അള്ളാഹു സ്വീകരിക്കുന്നതാണ്. മഹാനായ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കാണാം, ഏറ്റവും സ്വീകരിക്കാൻ സാധ്യതയുള്ള Dua ജൗഫുൽ ലൈലിൽ ആഖിർ വദുബുറ സലവാത്തിൽ മക്തൂബാത്ത്. അർദ്ധരാത്രിക്ക് ശേഷമുള്ള അഥവാ അത്താഴ സമയത്തുള്ള Dua യും നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള Dua യുമാണ് അള്ളാഹു സ്വീകരിക്കാൻ ഏറ്റവും സാധ്യതയുള്ളത് എന്ന്. തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ ഒരുപാട് ചെറുദോഷങ്ങൾ അറിഞ്ഞും അറിയാതെയും വന്നു പോകും. അവയെല്ലാം പൊറുക്കപ്പെടാൻ കാരണമാകുന്നു, ഈമാൻ വർദ്ധിക്കാൻ കാരണമാകുന്നു, അതിലേറെ ടെൻഷനുകൾ വഴിമാറുന്നു. നമുക്കിന്നില്ലാത്ത ഒന്നാണ് മാനസിക സുഖം. അതെമ്പാടും കിട്ടുന്ന ഒന്നാണ് തഹജ്ജുദ് നിസ്കാരം. നമ്മുടെ ഹസനാത്തുകൾ വർദ്ധിപ്പിക്കാനും അള്ളാഹുവിൻ്റെ അടുക്കലുള്ള സ്ഥാനങ്ങൾ വർദ്ധിക്കാനും തഹജ്ജുദ് നിസ്കാരം കാരണമാകുന്നു. നമ്മുടെ മുഖത്തിൻ്റെ സൗന്ദര്യവും പ്രഭയും കൂടാനും ഒരുപാട് രോഗങ്ങൾക്ക് ശമനവുമാണ് തഹജ്ജുദ്. തഹജ്ജുദ് നിസ്കാര ശേഷമോ സുബഹി നിസ്കാര ശേഷമോ ഒരു അരമണിക്കൂർ ശരീരം മൊത്തം ഇളകുന്ന വിയർക്കുന്ന രൂപത്തിലുള്ള ഏത് തരം വ്യായാമവും ചെയ്തു നോക്കുക. ഒരു മാസം കൊണ്ട് ഷുഗർ രോഗത്തിനും ബ്ലഡ് പ്രഷർ രോഗത്തിനും മറ്റനേകം രോഗങ്ങൾക്കും വലിയ മാറ്റം അനുഭവപ്പെടും. ശരീരത്തിന് വല്ലാത്ത ഉന്മേഷവും ആവേശവും ഊർജവും ലഭിക്കും. കുടുംബജീവിതത്തിൽ സുഖവും സന്തോഷവും ലഭിക്കും. ജോലിക്ക് പുതിയ ഉണർവ് ലഭിക്കും. അതോടൊപ്പം രാത്രി നേരത്തെ കിടന്നുറങ്ങാനുള്ള മനസ്സ് ലഭിക്കും. രാത്രിയിൽ ശരിയായ ഉറക്ക് കിട്ടിയാൽ തന്നെ ജീവിതത്തിനും ആരോഗ്യത്തിനും വലിയ ഗുണമാണല്ലോ. ഇതെല്ലാം തഹജ്ജുദ് കൊണ്ട് കിട്ടുന്ന ആത്മീയവും ഭൗതികവുമായ ഗുണങ്ങളിൽ ചിലതാണ്. എന്നല്ല, സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ശാരീരിക ആരോഗ്യത്തിന് വേണ്ട ജീവിത ചിട്ട കൂടി പഠിപ്പിച്ചു തരികയാണ് ആ സമയത്തുള്ള എഴുന്നേൽക്കലും നിസ്കാരവുമൊക്കെ. കൂടാതെ അള്ളാഹുവിൻ്റെ നിഅമത്തുകൾ നിലനിൽക്കാനും ജീവിത സുഖസൗകര്യങ്ങൾ വർദ്ധിക്കാനും ഏറ്റവും ആവശ്യമുള്ള ഒന്നാണല്ലോ ശുക്ർ, നന്ദി എന്ന് പറയുന്നത്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള നന്ദികളിൽപ്പെട്ട ഒന്നാണ് രാത്രി നിസ്കാരം. എന്താ ഈ തഹജ്ജുദ് എന്ന് പറയുന്നത്? രാത്രിയിൽ ഇശാ നിസ്കരിച്ചതിന് ശേഷം അല്പം ഉറങ്ങിയതിന് ശേഷം നിർവഹിക്കുന്ന നിസ്കാരത്തിനാണ് തഹജ്ജുദ് നിസ്കാരം എന്ന് പറയുക. ചുരുങ്ങിയത് 2 റക്അത്താണ്, കൂടിയാൽ എത്ര റക്അത്തുകൾ വേണമെങ്കിലും നിസ്കരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.